നമസ്കാരം, തെക്ക് വടക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വി കെ ചെറിയാൻ, അശോക് കർത്ത നാട്ടിൽ നിന്നും, ഞാൻ ഡൽഹിയിൽ നിന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ എം പിമാർക്ക് ഭാഷ ഒരു പ്രശ്നമാണോ, ഭാഷ അറിയേണ്ടത് അവരുടെ ഒരു ബേസിക് കടമയാണോ എന്നുള്ള ഒരു വിഷയമാണ്. അത് ഒരു കാരണം, അതിന് ഇത് ഇത് ചർച്ച ചെയ്യാനുള്ള ഒരു കാരണം എൽ ഡി എഫിന്റെ ഒരു അഡ്വർടൈസ്മെന്റ് ആണ്, തെരഞ്ഞെടുപ്പ് പരസ്യമാണ്. ഇടതിന്റെ ശബ്ദം ഡൽഹിയിൽ കേൾക്കാൻ, ഇടതിന്റെ ശബ്ദം കേൾപ്പിക്കേണ്ടവരെ നമ്മുടെ എം പിമാരാണ്. ഇടതുപക്ഷമാണേലും കേരളത്തിന്റെ ശബ്ദം കേൾപ്പിക്കേണ്ടത് നമ്മുടെ എം പിമാരാണ്. അത് ഇടതുപക്ഷമായാലും കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും ആർ എസ് പി ആയാലും അത് ഇവിടെ അവർ നേരാം വണ്ണം അല്ലെങ്കിൽ വളരെ ക്ലിയറായി കേരളത്തിന് അർഹിക്കുന്ന നൂറ് ശതമാനം സാക്ഷരത അർഹിക്കുന്ന നിലയിലുള്ള ഒരു ശബ്ദം പാർലമെന്റിൽ കേൾക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ഞങ്ങളുടെ ചർച്ചാ വിഷയം. ഒരു കാരണം, ഞാൻ നാൽപ്പത്തിനാല് വർഷമായി ഡൽഹിയിലാണ്. പത്ത് വർഷം ഞാൻ പാർലമെന്റിന്റെ രണ്ട് സഭകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരു മാധ്യമ പ്രവർത്തനം എന്ന നിലയിൽ. അപ്പോൾ അവിടെ നടക്കുന്നത് ഇന്നും എനിക്ക് അവിടെ നടക്കുന്നതിനെ പറ്റി ഒരു ചെവി എപ്പോഴും അവിടെയുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ പൊതുവെ മാധ്യമ പ്രവർത്തകർ എം പിമാരെ വിലയിരുത്തുന്നത് അവരുടെ പ്രഭാഷണങ്ങൾ എങ്ങനെ മൊത്തം അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പേരുള്ള ഒരു ലോക്സഭയിലോ അല്ലെങ്കിൽ നൂറ്റി എഴുപതിന് എഴുപത് ശിഷ്ടം ഉള്ള രാജ്യസഭയിലെ ഒരാൾ പ്രസംഗിക്കുമ്പോൾ എങ്ങനെ സർക്കാർ ബാക്കിയുള്ള എം പിമാർ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതിനെ അനുസരിച്ചാണ്. അതിന് ഭാഷ ഒരു ഉപകരണമാണ്. മലയാളത്തിൽ സംസാരിച്ചാൽ അവിടെ ഹെഡ്ഫോൺ വെച്ച് കേൾക്കുന്ന എം പിമാർ വളരെ കുറവായിരിക്കും. സ്പീക്കറോ അല്ലെങ്കിൽ റിപ്പോർട്ടേഴ്സ് മാത്രം, പാർലമെന്റ് റിപ്പോർട്ടേഴ്സ് ഉണ്ട് അവിടെ ഇരിക്കുന്നത്, അവർ മാത്രമായിരിക്കും കേൾക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രശ്നമുള്ളത് കൊണ്ട് നമ്മളുടെ എം പിമാർക്ക് ഭാഷ ഒരു പ്രശ്നമാണോ? ഇത് ചോദിക്കാൻ എനിക്ക് രണ്ട് പ്രൊവോക്കേഷൻസ് ഉണ്ട്. ഒന്ന്, കഴിഞ്ഞ ലോക്സഭയിലെ ഒരു എം പി, ഞാൻ പേര് പറയുന്നില്ല ആരുടെയും, വ്യക്തിപരമായ ആരെയും നമ്മൾ അപമാനിക്കാൻ പാടില്ല. ഓരോരുത്തർക്കും ഓരോ ഓരോ ശക്തിയും ഓരോ ദൗർബല്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എം പി വളരെ വളരെ ഒരു ഒരു താഴ്ന്ന നിലവാരത്തിലുള്ള ഇംഗ്ലീഷ് ആക്സെന്റിൽ അവിടെ വർത്താനം പ്രസംഗിച്ചു. അപ്പോൾ ഞാൻ വേറൊരു എം പിയോട് ചോദിച്ചു, എന്താണ് ഈ ഇദ്ദേഹത്തിന്റെ പ്രശ്നം? ഇദ്ദേഹം ഒരു ഗ്രാജുവേറ്റ് ഒക്കെ ആണല്ലോ, എന്തുകൊണ്ട് അദ്ദേഹം ഒന്ന് ഒന്ന് നേരാമണ്ണം ഒന്ന് ഒന്ന് തയ്യാറെടുത്തിട്ട് പോകുന്നില്ല? അപ്പോൾ മറ്റേ എം പി പറഞ്ഞു, താങ്കൾക്കറിയാമോ, അദ്ദേഹം ഇംഗ്ലീഷ് പ്രസംഗം മലയാളത്തിൽ എഴുതിയാണ് വായിക്കുന്നത്, അതിൻ്റെ ഒരു പ്രശ്നമാണ്. അത് മലയാളമാണ് അദ്ദേഹം വായിക്കുന്നത്, അത് ഇംഗ്ലീഷ് ഭാഷ എഴുതിയ ഒരു ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് ഭാഷ മലയാളത്തിൽ എഴുതി വെച്ചേക്കുവാണ്. മാത്രമല്ല, അതിനു മുമ്പേ വേറൊരു എം പി, മലയാളത്തിൽ വളരെ പ്രശസ്തനായ ഒരു എം പി, വളരെ ഫലിത ആത്മകരമായ എം പി, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഫോട്ടോ ഉണ്ട്, പുറകിൽ നമ്മുടെ സാക്ഷികൾ രാഹുൽ ഗാന്ധി ഇരുന്ന് ഉറങ്ങുകയാണ്. അദ്ദേഹം ആ സമയത്തെ I S കേരളത്തിൽ നിന്നുള്ള എം പി അല്ല, അദ്ദേഹം അമേഠിയിൽ നിന്നുള്ള എം പി ആണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ, ഇത് നമ്മുടെ എൽ ഡി എഫിന്റെ പരസ്യം, കേരളത്തിന്റെ ശബ്ദം ഡൽഹിയിൽ കേൾക്കാൻ, അല്ലെങ്കിൽ ഇടതിന്റെ ശബ്ദം കേൾക്കാൻ. അപ്പോൾ കത്ത എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു ഭാഷാപരമായ ഒരു ഒരു ദൗർബല്യം നമ്മുടെ എം പിമാരെ ബാധിച്ചിട്ടുണ്ടോ? അത് ഈ ഭാഷ പലരും പറയാറുണ്ട്, മലയാളം പറഞ്ഞാൽ മതി, ഞങ്ങൾ ജനങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. അവരുടെ അവരുടെ കർത്തവ്യം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കുക, സെൻട്രൽ ഗവൺമെന്റിന്റെ കഴിയുന്നത്ര ആനുകൂല്യങ്ങൾ, ബജറ്ററി പ്രൊവിഷൻസ്, പ്രൊവിഷ ഫെസിലിറ്റീസ് കേരളത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഭാഷ ഒരു പ്രശ്നമല്ലേ അശോക്?
അത് വി കെ സി ഉദ്ദേശിക്കുന്നത് അവര് കേരളത്തിൽ നിന്ന് പോകുന്ന എം പിമാർ ഇംഗ്ലീഷ് പ്രാവീണ്യം നേടണമെന്നാണോ? കാരണം ഞാൻ പാർലമെന്റ് കണ്ടിട്ടില്ല, പാർലമെന്റിൽ പോകാൻ പറ്റിയിട്ടില്ല. അവിടെ അവിടുത്തെ ചർച്ചകൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കണ്ടിട്ടില്ല.
ഞാൻ പാർലമെന്റ് ഒരു ഒരു ബേസിക് ബേസിക് പാർലമെന്റ് ലോക്സഭയിൽ പ്രത്യേകിച്ച് ബി ജെ പി വന്ന പിന്നെ ഹിന്ദി ഡൊമിനേറ്റഡ് ആയിട്ടുള്ള ഒരു സഭയാണത്. ഇംഗ്ലീഷ് ചെയ്യാം, ഇംഗ്ലീഷ് മിക്കവാർക്കും ആൾക്കാർക്ക് മനസ്സിലാവും. പക്ഷേ നിങ്ങളുടെ പ്രധാനമന്ത്രിയും ഹോം മിനിസ്റ്ററും ഡിഫൻസ് മിനിസ്റ്ററും ഹിന്ദിയിൽ പ്രസംഗിക്കാൻ, മറുപടി പറയാൻ, ഇംഗ്ലീഷിൽ ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയുന്നത് ഹിന്ദിയിലായിരിക്കും. അതായത് ഭരണഭാഷ ഹിന്ദിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് പ്രശ്നം നമ്മൾ പറയുന്നത്. ഇംഗ്ലീഷും മാത്രം പോരാ, അത് ഇംഗ്ലീഷിനെ വളരെ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. ഒന്ന് രണ്ട് എം പിമാർ ഒഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ഇംഗ്ലീഷ് പ്രസംഗിച്ച് ഫലിപ്പിക്കുക എന്നുള്ളത്. ഇംഗ്ലീഷ് ഇത് പ്രസംഗം എന്താണ്? ഒരു നമ്മൾ പറയുന്ന നമ്മളുടെ ഐഡിയ, നമ്മളുടെ ആവശ്യങ്ങൾ ബാക്കി ഒരാളെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറയുന്ന ഒരു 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 മീഡിയമാണ്. അപ്പോൾ അത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് പേര് ഇരിക്കുന്ന ഒരു സഭയിൽ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ഹോം മിനിസ്റ്ററും ഡിഫൻസ് മിനിസ്റ്ററും ഇരിക്കുന്ന ഒരു സഭയിൽ നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അല്ലെങ്കിൽ മനസ്സിലാകുന്ന രീതിയിലായിരിക്കണം. അല്ലാതെ മലയാളത്തിൽ പ്രസംഗിച്ചിട്ട് പിന്നെ പാർലമെന്റ് റിപ്പോർട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെക്കുന്ന അത് അത് അവർ നോക്കണമെന്ന് പോലുമില്ല. ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് പേരെയും അങ്ങനെ വായിച്ചെടുക്കാൻ ഒരു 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 ഭരണാധികാരിക്കും സമയം ഉണ്ടാകത്തില്ല. അത് കോൺഗ്രസ് വന്നാലും ബി ജെ പി വന്നാലും നാളെ സി പി എം അഥവാ സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇടതരോ അധികാരത്തിൽ വന്നാലും ഇത് തന്നെയൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അവിടെയാണ് ലാംഗ്വേജിന്റെ പ്രസക്തി. ഇപ്പൊ കേരളത്തിന്റെ കഴിഞ്ഞ ഇതെടുത്തു കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ നമുക്ക് നോക്കാം. ഒന്ന്, നാഷണൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് നിറഞ്ഞു നിൽക്കണമെങ്കിൽ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സംസാരിക്കണമെന്ന് അവർ പറയുന്നത് മറ്റംഗങ്ങൾ നോ ശ്രദ്ധിക്കും, മീഡിയ നോക്കും. ഭാഷ മാത്രം പോരാ, വളരെ ഒരു എം പിക്ക് കിട്ടാവുന്ന ഫെസിലിറ്റീസ് പാർലമെന്റിലെ സർക്കാരിന്റെ എല്ലാ രേഖകളും അയാൾക്ക് വിളിച്ചു കൊടുക്കാം. പാർലമെന്റ് ലൈബ്രറിയിലുണ്ട്, അല്ലെങ്കിൽ ലൈബ്രറി റിസർച്ചേഴ്സിനോട് പറഞ്ഞാൽ അവർക്ക് ഫോൺ ചെയ്താൽ ഏത് ഡിപ്പാർട്ട്മെന്റിനും ആ വിവരങ്ങൾ കിട്ടും. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ഒരു കേരളത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ പ്രത്യേക കൂടുതലൊന്നും വേണ്ട, കേരളത്തിന്റെ സാമ്പത്തിക പ്രശ്നം സുപ്രീം കോടതി പോകേണ്ടി വന്നു. നമുക്ക് ഇരുപത് എം പിമാരുണ്ട്, ഇത് കോൺഗ്രസ്സുകാരായിരിക്കുന്നിരിക്കട്ടെ, പക്ഷേ കേരളത്തിന്റെ കാര്യമായിട്ട് അവർക്ക് കൺവിൻസിംഗ് ആയിട്ട് അവർക്ക് പറഞ്ഞാൽ പറയാൻ കഴിഞ്ഞാൽ സുപ്രീം കോടതി പോകേണ്ട ആവശ്യമില്ല. അവിടെയാണ് ഞാൻ ഞാൻ ഭാഷയുടെ കാര്യം പറയുന്നത്. ഭാഷ, പിന്നെ ഭാഷയെ ബാക്കപ്പ് ചെയ്യാനുള്ള റിസർച്ച് മെറ്റീരിയൽസ്, ഇതെല്ലാം എം പിമാർക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. അതിനുള്ള മൊത്തം ഫെസിലിറ്റീസ് ഒരു എം പിക്ക് നാൽപ്പതിനായിരം രൂപ ശമ്പളത്തിൽ ഒരു സെക്രട്ടറി റിസർച്ചിന് വേണ്ടിയും ഒക്കെ ചെയ്യാവുന്നതാണ്. അത് പാർലമെന്റിൽ നിന്ന് പൈസ കൊടുക്കും. ആ ആളിന്റെ പേരിൽ പാർലമെന്റ് ലോക്സഭയിലോ രാജ്യസഭയിലോ പൈസ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ പോകും. അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ പ്രൈവറ്റ് റിസർച്ച് ഗ്രൂപ്പ്സ് ഉണ്ട് ഡൽഹിയിൽ. അവര് അവരെ സംബന്ധിച്ച് കഴിഞ്ഞാൽ മിക്കവരും ഫ്രീ ആയിട്ട് ഒരു ഒരു പ്രസംഗത്തിന് വേണ്ടിയുള്ള പരിശീലനങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ലാംഗ്വേജ് എങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കണം എന്നുള്ളത് അത് എം പിയുടെ കഴിവാണ്. അതിൽ നമുക്ക് വേറെ ആരെയും കൂട്ടുപിടിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തെ സെലക്ട് ചെയ്തേക്കുന്ന, തിരഞ്ഞെടുത്തേക്കുന്ന ജനങ്ങൾ അതിനുവേണ്ടിയാണ്. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ അങ്ങനെ വോട്ടർമാർക്ക് അങ്ങനെ ഒരു അവബോധമുണ്ടോ? നമ്മളുടെ എം പി ഇംഗ്ലീഷോ ഹിന്ദിയോ നേരാവണ്ണം സംസാരിക്കുന്ന ഒരാളായിരിക്കണം എന്ന ഒരു നിഷ്കർഷ ഉണ്ടോ മലയാള വോട്ടേഴ്സിന്?
ചെറിയച്ചൻ പറഞ്ഞു വെച്ചിട്ട് കേരളത്തിൽ നിന്ന് സൗത്ത് ഇന്ത്യയിൽ നിന്ന് പോകുന്ന എം പിമാര് വളരെ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം, എങ്കിൽ മാത്രമേ ഉത്തരേന്ത്യയിലെ അല്ലെങ്കിൽ പാർലമെന്റിലെ അംഗങ്ങൾക്ക് അംഗങ്ങളെ കൺവിൻസ് ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ബെറ്റർ ചോയ്സ് ഉള്ള പൃഥ്വിരാജിനെ നമുക്ക് തിരഞ്ഞെടുക്കാം. നരേന്ദ്രപ്രസാദ് സാർ മരിച്ചുപോയി, അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഇതിനെ പറ്റിയ ഒരാളാണ്.
ആ
പക്ഷേ ഈ മലയാളം അറിയാത്തൊരു എം പി കേരളത്തിലുണ്ടായിരുന്നു, ബനാത്തുവാല.
പക്ഷെ അദ്ദേഹം അദ്ദേഹം നല്ലൊരു സ്പീക്കർ, നല്ല പാർലമെന്റിലെ നല്ലൊരു ഇംഗ്ലീഷ് സ്പീക്കർ ആയിരുന്നു.
അദ്ദേഹത്തിന് ഹിന്ദി അദ്ദേഹത്തിന് ഹിന്ദി ഇംഗ്ലീഷും അറിയാം. അതെ അതെ, അതറിയാം.
ആ
അപ്പം ഈ എന്താണ് ജനങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ അവിടെ ഉള്ള എം പിയുടെ പ്രതിനിധിയുടെ ജോലി എന്ന് പറയുന്നത് വളരെ ഭംഗിയായിട്ട് ഇംഗ്ലീഷിൽ സംസാരിച്ച് കാണിക്കുകയോ അല്ലെങ്കിൽ ഹിന്ദിയിൽ സംസാരിച്ച് കാണിക്കുകയോ ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് പാർലമെന്റിന്റെ അകത്ത് ഒരു എം പിയുടെ ബേസിക് ഡ്യൂട്ടി എന്ന് പറയുന്നത് നിയമങ്ങളുടെ നിർമ്മാണമാണ്.
അത് തന്നെ.
നിയമം നിർമ്മിക്കുമ്പോൾ അതിന് അതിൻ്റെ അകത്ത് ചർച്ച എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. ചെറിയച്ഛൻ തന്നെ പറഞ്ഞു, അത് അതിന് ഗവേഷണമുണ്ട്, അതിൻ്റെ കൂടെ അവരെ കൺവിൻസ് ചെയ്യാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. ഇതെല്ലാം ശരിയാണ്. അതിന് ഇംഗ്ലീഷ് സഹായകരമാകും എന്ന് പറയുന്നത് എല്ലാ കോളനി ഭരണത്തിൽ നിന്നും പുറത്തു വന്ന എല്ലാ രാജ്യങ്ങളിലും നിന്നും ഒരു അവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു എന്താണ് വാങ്ങൽ എന്നാണ് അതിൻ്റെ ഓണാട്ടുകര ഭാഷ. അതിൻ്റെ വാങ്ങൽ വിട്ടില്ല, ഇംഗ്ലീഷിൻ്റെ വാങ്ങൽ വിട്ടിട്ടില്ല.
അല്ല, നമുക്കൊരു വേറൊരു കാര്യം, ഇംഗ്ലീഷിന്റെ ഇംഗ്ലീഷിന്റെ കാര്യം പറയുമ്പോൾ നമ്മളുടെ ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ മിസോറാം ഭാഷ മലയാളിക്ക് അറിഞ്ഞുകൂടാ, മലയാളം തമിഴിന് മാത്രമാണ് ഇന്ത്യയിൽ മനസ്സിലാകുന്നത്, വേറെ ആർക്കും മനസ്സിലാകത്തില്ല.
ഈ ഇംഗ്ലീഷ്
അപ്പൊ അങ്ങനെ ഒരു രാജ്യത്താണ് നമുക്ക് ഇരുപത്തിരണ്ട് ഷെഡ്യൂൾ ലാംഗ്വേജസ് ഉണ്ട്. അപ്പൊ ഇംഗ്ലീഷ് ഇന്നും ഒരു കണക്റ്റിംഗ് ലാംഗ്വേജാണ്. ഇപ്പം ഇന്നത്തെ ഭരണാധികാരികൾ അത് ഹിന്ദി കണക്റ്റിംഗ് ലാംഗ്വേജ് ആക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇംഗ്ലീഷ് പല പല എം പിമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇംഗ്ലീഷിനേക്കാളും കൂടുതൽ ഇപ്പൊ ഹിന്ദി പഠിക്കുന്നതാണ് നല്ലത്.
അത്
കാര്യം വെച്ചാൽ നമ്മൾ സെൻട്രൽ ഗവൺമെന്റുമായിട്ട് സംസാരിക്കണമെങ്കിൽ ഹിന്ദിയാണ് അവരുടെ ഭാഷ എന്ന് പറയുന്നത്. ഒരു ഒരു കണക്റ്റിംഗ് ലാംഗ്വേജ് പ്രത്യേകിച്ച് ഇന്ത്യയിൽ, അത് കൊളോണിയൽ ഹാങ് ഓവർ ആണെങ്കിലും എന്താണ് നമ്മളുടെ ഒരു ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ്. ഞാൻ മിസ എനിക്ക് മിസോറാം ഫ്രണ്ട്സ് ഉണ്ട്, അവരോട് ഞാൻ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. ഹിന്ദി പോലും ആർക്കറിഞ്ഞുകൂടാ. ഞാൻ എനിക്കറിയാവുന്ന ഹിന്ദി അവരോട് പറഞ്ഞാൽ അവർ മനസ്സിലാകത്തില്ല. ആസാംകാർക്കും അതുപോലെ തന്നെ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസമുള്ളവർ. പക്ഷെ ഞാൻ പറയുന്ന ഒരു ലാംഗ്വേജും, ഞാൻ ഒരു ഒരു ഉദാഹരണം പറയാം. ശരത് പവാർ പ്രധാനമന്ത്രി ആകാതിരിക്കാൻ ഒരു കാരണം, അന്ന് നയൻറ്റീൻ നയൻറ്റി വണ്ണില് ശരത് പവാറും നരസിംഹറാവും തമ്മിലായിരുന്നല്ലോ മത്സരം. ഒരു കാരണം അദ്ദേഹത്തിന് ഭാഷ ഹിന്ദിയോ ഇംഗ്ലീഷോ ശരിയാവണ്ണം കൈകാര്യം ചെയ്യാൻ അറിഞ്ഞുകൂടാ എന്നുള്ളതായിരുന്നു. അദ്ദേഹം പ്രതിരോധ മന്ത്രിയായി. ഞാൻ കേട്ടത് അദ്ദേഹം ആദ്യം ചെയ്തത് രണ്ട് ട്യൂട്ടേഴ്സിനെ വെച്ചു അദ്ദേഹം, ഹിന്ദി പഠിക്കാനും ഇംഗ്ലീഷ് പഠിക്കാനും ഓരോ മണിക്കൂറും ചിലവാക്കി. ഇന്ന് അദ്ദേഹം ഈ രണ്ട് ഭാഷയിലും മൂന്ന് ഭാഷയിലും മറാത്തിയിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും ശരിയാവണ്ണം സംസാരിക്കുന്ന ഒരു മുതിർന്ന രാഷ്ട്രീയ രാഷ്ട്രീയ നേതാവാണ്. ഇത് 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 നമ്മളുടെ, ഞാൻ പറയുന്ന ഒരു എക്സാമ്പിളായിട്ടാണ്. അതായത് നിങ്ങൾ ഇന്ത്യ ഇന്ത്യയിലെ ജനങ്ങളെ അല്ലെങ്കിൽ സേവിക്കാൻ ഇറങ്ങുവാണെങ്കിൽ ലോക്സഭയിൽ, പാർലമെന്റിൽ ഈ മൂന്ന് ലാംഗ്വേജ് മൂന്ന് ലാംഗ്വേജ് അല്ലെങ്കിൽ രണ്ട് ലാംഗ്വേജ് നിങ്ങളുടെ മസ്റ്റാണ്. അത് ആ ഒരു അവബോധം മലയാളത്തിൽ വരാത്തതിന് കാരണം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം വെച്ചാൽ ഇത് ഇത് പ്രസംഗിക്കുന്നതിന് മാത്രമല്ല, നിങ്ങൾ ഒരു ട്രാൻസ്ഫർ എം പിയുടെ മണ്ഡലത്തിലെ ഒരു ട്രാൻസ്ഫർ വേണ്ടി പോകുന്നിരിക്കട്ടെ. എന്നെ ഞാനൊരു ഒരു ഉദാഹരണം പറയാം. ഞാനിത് ഇത് ഇടിച്ചു താഴ്ത്താൻ വേണ്ടി പറയുന്നതല്ല. നമ്മുടെ എയ്റ്റീസിലെ ഒരു എം പി ഉണ്ടായിരുന്നു, കോൺഗ്രസ് എം പി ആണ്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന് മലയാളമല്ലാതെ വേറെ ഒരു ഭാഷയും അറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹം എന്താ ചെയ്യുന്നത്? പക്ഷെ വളരെ എഫക്റ്റീവ് ആയിരുന്നു. അദ്ദേഹം പപ്പടം, നമ്മുടെ മുറുക്ക്, ഉപ്പേരി ഒക്കെ ആയിട്ടാണ് പൊതൊക്കെ പൊതിഞ്ഞാണ് അദ്ദേഹം ഓഫീസേഴ്സിനെയും മന്ത്രിമാരെയും കാണാൻ പോകുന്നത്. പോയിട്ട് ആദ്യം അതങ്ങ് വെക്കുക, great Kerala papad, Kerala papad, great great. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേപ്പർ കൊടുക്കും. അപ്പൊ ഞാൻ പറയുന്നത് ഇത് ഇത് ഇതാണോ? ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊരു ക്രൂര ക്രൂരകൃത്യമാണത്. ഒരു ഭാഷ അറിയാത്ത ഒരാളെ നിങ്ങൾ ഡൽഹിക്ക് അയച്ചു, അയാൾ അയാളുടെ ചുറ്റുമുള്ള മലയാളികളല്ലാതെ വേറെ ഒട്ടും സംസാരിക്കാനും കഴിയുന്നില്ല.
സെക്യൂരിറ്റി, ഇന്നത്തൊക്കെയാണ് സെക്യൂരിറ്റി പ്രശ്നങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു കാർഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അന്ന് എവിടെയെങ്കിലും കയറാൻ പോലും പറ്റത്തില്ല, ഭാഷ അറിഞ്ഞുകൂടാ, പിടിച്ചിരിക്കാൻ പോലും പറ്റത്തില്ല, അവർ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകും. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്തുകൊണ്ട് നമ്മൾ ഈ ഭാഷ, ഇത് വലിയൊരു പ്രശ്നമല്ല ഭാഷ. ഇത് ഞാൻ പറഞ്ഞല്ലോ, പവാറിനെ പവാർ എന്ന മനുഷ്യനെ പ്രധാനമന്ത്രി പോയത് ഭാഷയുടെ പേരിലാണ്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ വന്ന എല്ലാവരും എം പി പ്രധാനമന്ത്രിയാകാനോ മന്ത്രിയാകാനോ ആയിരിക്ക ആകണമെന്നില്ല. പക്ഷെ ഇത് അതൊരു ഒരു ഇഷ്യൂ ആയിട്ട് കാണുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഞാൻ ഈ ഈ പരസ്യം കേട്ടു, കേരളത്തിന്റെ ശബ്ദം ലോക്സഭയിൽ ശബ്ദം കേൾപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ മനസ്സിലാകുന്ന ആ ശബ്ദം മനസ്സിലാക്കാൻ ആൾ വേണം. മലയാളത്തിലൂടെ സംസാരിച്ചുകൊണ്ട് കാര്യമില്ല. ശബ്ദം കേൾപ്പിക്കാന്നല്ലാതെ നിങ്ങളുടെ ശബ്ദം നിങ്ങളെ അവിടെ കേൾപ്പിക്കേണ്ടത് ഒരു ഒരു ഇമ്പാക്റ്റിന് വേണ്ടിയാണ്, നിങ്ങളുടെ കാര്യം പറയാൻ വേണ്ടിയാണ്, കേരളത്തിന്റെ കാര്യം പറയാൻ വേണ്ടി, കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ ശശി തരൂർ വിശ്വപൗരനാണ് അദ്ദേഹം. ശശി തരൂരിന്റെ പ്രസംഗങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ബോംബെയിലൊക്കെ, എല്ലാവരും തടിച്ചുകൂടി നിൽക്കുകയാണ്. അയാൾ എന്താണ് പറയാൻ പോകുന്നത്, അയാളുടെ ഇംഗ്ലീഷിന്റെ പ്രാവീണ്യം കേൾക്കാം. അയാൾ പറയുന്ന സബ്ജക്റ്റിൽ എപ്പോഴും എന്തെങ്കിലും ഉണ്ടാകും. ഓക്സ്ഫോർഡിൽ പോയി പറഞ്ഞ് വെള്ളക്കാരെ അദ്ദേഹം അത്ഭുതപ്പെടുത്തി അദ്ദേഹത്തിന്റെ റിസർച്ച് കൊണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ എപ്പോഴും രണ്ട് മൂന്ന് വളരെ പ്രഗത്ഭരായ യങ്സ്റ്റേഴ്സ് ഉണ്ട്. അവർ റിസർച്ച് ഓരോ പോയിന്റ്സ് പുതിയ പോയിന്റ്സ് എടുത്ത് അദ്ദേഹത്തിന് അവർക്ക് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞത് അതൊരു അദ്ദേഹത്തിന് ഇത് ഇത് ഇതൊരു ശീലമാണ്. കാരണം യു എൻ സ്പോക്സ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ അതാണ് അദ്ദേഹത്തിന്റെ ജോലി. ഓരോ സബ്ജക്റ്റിനെ കുറിച്ചും ഇന്റർനാഷണൽ പഠിച്ചിട്ട് അതിനെപ്പറ്റി കൺവിൻസിംഗ് ആയിട്ട് പറയാന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ജോലി തന്നെ. അതുകൊണ്ട് അദ്ദേഹം ഒരു എക്സെപ്ഷനാണ്. പക്ഷെ നമ്മളുടെ ബാക്കി എം പിമാർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ പബ്ലിക് പൊതുരംഗത്താണെങ്കിൽ ഇത് ഒരു ഇതൊരു ബേസിക് സംഗതിയല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
അതിനുള്ള സൊല്യൂഷനും ചെറിയച്ഛൻ പറഞ്ഞു കഴിഞ്ഞു. ഒന്നീ ട്യൂട്ടറെ വെച്ച് പഠിക്കുക, ഇല്ലെങ്കിൽ പപ്പടബോളിയൊക്കെ ആയിട്ട് പോയി നമ്മുടെ ആവശ്യം എക്സ്പ്രസ് ചെയ്യുക.
ഉം. Yeah.
അത് അതിന് അതിന് രണ്ട് ചോയ്സ് ഓൾറെഡി ചെറിയച്ഛൻ പറഞ്ഞു.
ഉം.
ഇവിടെ കേരളത്തില് നാൽപ്പത് ലക്ഷം ഉത്തരേന്ത്യൻ അതിഥി തൊഴിലാളികളുമായിട്ട് ആളുകൾ സംവദിക്കുന്നു,
ഉം. ഉം.
അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പം മലയാളികളിൽ ധാരാളം ആളുകൾ ഹിന്ദി പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഹിന്ദിയും ഉറുദു കലർന്ന ഹിന്ദിയും ബംഗാളി കലർന്ന ഹിന്ദിയും ഒഡിയ കലർന്ന ഹിന്ദിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അവരും അതുപോലെ പഠിക്കുന്നുണ്ട്.
ഉം.
അവർക്ക് ആവശ്യമുണ്ട്. ഇവിടുന്ന് പോകുന്ന എം പിമാർക്ക് ആവശ്യമില്ല. അഞ്ചു വർഷം എങ്ങനെയും കഴി എന്തുകൊണ്ടില്ല എന്ന് ചോ അത് അത്
എന്തുകൊണ്ടില്ല? അത് അതാണ് എന്റെ ചോദ്യം. ജനങ്ങളെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നു, ജനങ്ങളുടെ ആവശ്യങ്ങൾ പാർലമെന്റിൽ അവതരിക്കുന്ന അവതരിപ്പിക്കാൻ പോകുന്നുവെന്ന് പ്രചരണ സമയത്ത് പറയുന്നവർ എന്തുകൊണ്ട് അതൊരു ആവശ്യമായി കാണുന്നില്ല എന്നാണ് എന്റെ ചോദ്യം.
അത് അത് അതിനെ നിയന്ത്രിക്കുന്നത് പാർട്ടി പൊളിറ്റിക്സ് ആണ്. ജനത്തിന് തിരിച്ചു വിളിക്കാനുള്ള അവകാശം നിലവിലില്ല. നിലവിലുണ്ടെങ്കിൽ അവർ ഹിന്ദി പഠിക്കും, റെപ്രസെന്റ് ചെയ്യും. അതെന്താ?
അത് ശരിയാണ്.
അതാണ് ആ അവർക്ക് അവർക്ക് പിന്നെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, പാർലമെന്റിൽ ഞാൻ കണ്ടിട്ടുള്ളത്, ലോക്സഭ ടി വി കണ്ടിട്ടുള്ള മലയാളികളായ എം പിമാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ കണ്ടന്റ് ഇല്ല സംസാരിക്കുമ്പോൾ. ഇതിന് വ്യത്യസ്തനായിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടിട്ടുള്ള കണ്ടന്റും അതിന്റെ സ്പിരിറ്റും കൂടെ കണക്ട് ചെയ്ത് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരാള് ഇദ്ദേഹമാണ്, പ്രേമചന്ദ്രനാണ്, കൊല്ലം എം പി. അദ്ദേഹം അതിന്റെ കണ്ടന്റ്, പുള്ളിക്ക് പറയാനുള്ളതും അതിന്റെ വികാരവും കൂടെ ചേർത്ത് പ്രസന്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രസന്റ് ചെയ്യുന്നത് ചെറിയച്ഛൻ പറഞ്ഞതുപോലെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും പ്രധാനമന്ത്രിയൊക്കെ ചായ കുടിക്കാൻ വിളിക്കുന്നത്.
അതന്നെ, അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം പ്രധാനമന്ത്രിക്ക് അറിയാം എനിക്ക് ഇയാളുമായിട്ട് ഒരു സംഭാഷണം നടത്താൻ പറ്റും എന്നുള്ള എന്നുള്ള ആത്മവിശ്വാസം പ്രധാനമന്ത്രിക്കുണ്ട്.
ബാക്കിയുള്ള ബാക്കിയുള്ള ആ ആ ഉണ്ട്, ഉണ്ടാവും. അത് നേടിയെടുക്കാന് ഇവിടെ ഇതിനെക്കാട്ടിലും വലിയ കാര്യങ്ങൾ ചെയ്യാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കഴിയും. മൂന്ന് മാസം ഡൽഹി താമസിച്ചു കഴിഞ്ഞാൽ എങ്ങനായാലും ഹിന്ദി പഠിക്കും. ചെറിയച്ഛൻ പോകുന്ന പഠിച്ചത് എന്താണ്, ചെട്ടികുളങ്ങര സ്കൂളിൽ പഠിച്ചിട്ട് മാവേലിക്കരയും തിരുവനന്തപുരത്തുമായി പഠിച്ച് ഡൽഹി ചെന്നിട്ട് ഇപ്പൊ സുന്ദരമായിട്ട് ഹിന്ദി സംസാരിക്കും, ഇംഗ്ലീഷ് സംസാരിക്കും. അതെന്ന് പറയുന്നത് അതിന്റെ ആവശ്യകതയുടെ ഭാഗമാണ്. ഈ പാ എം പിമാരുടെ ഏറ്റവും വലിയ ഇഷ്യൂസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരെന്തിനാണ് പാർലമെന്റിൽ പോകുന്നതോ എന്ന് അവർക്കറിയില്ല. ഞാൻ കണ്ടിട്ടുള്ള കാര്യം അതെ, അവരുടെ വിചാരം അവരുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികസന പ്രവർത്തനം നടത്തേണ്ടത് എം പിമാരുടെ ചുമതലപ്പെട്ട ഒരു കാര്യമേ അല്ല.
ഓക്കെ.
അത് എക്സിക്യൂട്ട് ചെയ്യേണ്ടതാണ്. അത് ഇന്ത്യ മൊത്തം അതിനുള്ള വിഭവങ്ങൾ വീതിച്ചു കൊടുത്തിട്ട് അത് മോണിറ്റർ ചെയ്യുന്നതിൻ്റെ അകത്ത് അവർക്കൊരു ചുമതലയുണ്ട്. പക്ഷെ അല്ലാതെ ഹൈമാസ്റ്റ് പോസ്റ്റ് വെക്കുന്നതോ ബസ് ബേ പണി സോറി എന്താണ് വെയിറ്റിംഗ് ഷെഡ് പണിയുന്നതോ സ്കൂളുകൾക്ക് പെയിന്റ് അടിക്കുന്നതോ അല്ല ഒരു എം പിയുടെ ബേസിക് ഡ്യൂട്ടി. ഈ ബേസിക് ഡ്യൂട്ടി മറന്നു പോകുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ബേസിക് ഡ്യൂട്ടി എന്താണെന്ന് തിരിച്ചറിയാത്തതുകൊണ്ടാണ് അതിനുവേണ്ട ടൂളുകൾ അവർ അക്വയർ ചെയ്യാത്തത്.